നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. 50% സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് ആൽ ഫൗണ്ടേഷൻ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ 50% സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിലൂടെ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ആൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ 38 വനിതകൾക്ക് ഇരുചക്രവാഹനങ്ങൾ വിതരണം ചെയ്തു. 2024 മെയ് 8 ബുധനാഴ്ച വൈകിട്ട് 3.30ന് തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി എ.പി. നസീമ ഇരുചക്രവാഹന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ 44 പുഴയൊഴുകും വഴിയിലൂടെ ആഗസ്റ്റ് മാസത്തിൽ 21 ദിവസങ്ങളിലായി 1700 കിലോമീറ്റർ താണ്ടി നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ കെ.എൻ. ആനന്ദകുമാർ നേതൃത്വത്തിൽ മുൻ ജലവിഭവ ഡയറക്ടർ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ദേശീയ കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ എന്നിവർ നയിക്കുന്ന നദിയാത്രയുടെ പ്രചാരണാർത്ഥം ആൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നദിയെ അറിയുക എന്ന പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾ വരച്ച ജലച്ഛായ ചിത്ര പ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. തിരൂരിലെ കലാകാരന്മാരുടെ അനുബന്ധ ചിത്രരചന, ഐക്യദാർഢ്യ ഒപ്പുശേഖരണം, പുഴ സംരക്ഷണ പ്രതിജ്ഞ, ലൈവ് കാരിക്കേച്ചർ എന്നിങ്ങനെ വിവിധ സന്ദേശ പരിപാടികളും സംഘടിപ്പിച്ചു.
ആൽ ഫൗണ്ടേഷന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ പി സി റിയാസ് അധ്യക്ഷത വഹിച്ചു.
All foundation advisory chairman doctor Jabbar Ahmed, national NGO confederation Malappuram ജില്ലാ സെക്രട്ടറി ഉമ്മർ ചിറക്കൽ, പി.പി. അബ്ദുറഹ്മാൻ, കെ.കെ. അബ്ദുറസാഖ് ഹാജി, ദിലീപ് അമ്പായത്തിൽ, മുഹമ്മദ് റാഫി, എന്നിവർ പ്രസംഗിച്ചു.
ശ്രീ രഞ്ജിനി
ഫോട്ടോ ലൈവായി അദ്ദേഹം വരക്കും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിന് മുന്നിൽ വന്നിരുന്നാൽ മതി. നമ്മുടെ ആ പരിപാടിയുടെ ഒരു ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മുടെ advisory chairman, all foundation advisory chairman doctor Jabbar Ahmed sir caricature വരച്ചുകൊണ്ടാണ് അദ്ദേഹം അതിന് തുടക്കമിടുന്നത്. നിങ്ങൾക്ക് ആർക്കും നിങ്ങളുടെ ആരുടെയും കാരിക്കേച്ചർ വരച്ച് ആ ഫോട്ടോയുമായി നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. ആ യാത്രയുടെ പ്രചരണാർത്ഥം ആൽ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന വിവിധ പ്രചരണ പരിപാടികളുടെ ഒരു ഉദ്ഘാടനമാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഉദ്ഘാടനത്തിന് ചെയ്യുന്നതിന് സാധിച്ചു.
എൻജിഒ കോൺഫെഡറേഷൻ ആഭിമുഖ്യത്തിൽ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ നടത്താൻ പോകുന്ന നദീയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ജലഛായ ചിത്ര രചനാ മത്സരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നു. ആ കുട്ടികൾ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കൊളാഷ് രൂപത്തിൽ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിനോട് ആഭിമുഖ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒപ്പുശേഖരണം നടത്തിയിട്ടുള്ളത്.
വനിത നാഷണൽ എൻജിഒ കോൺഫെഡറേഷനുമായി ചേർന്ന് ആൽ ഫൗണ്ടേഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി വിവിധങ്ങളായ പദ്ധതികളാണ്, പരിപാടികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് വുമൺ ഓൺ വീൽ. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളെ അവർക്ക് 50% സബ്സിഡിയിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകുന്ന ഒരു വലിയ ബൃഹത്തായ, കാരണം ഇന്ന് കേരളത്തിൽ ഇത്തരം ഒരു വലിയൊരു ഏകദേശം 10,000-ത്തിലേറെ വനിതകൾക്ക് ഇതുവരെ കേരളത്തിൽ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. ഇതെടുത്ത് പരിശോധിച്ചാലും അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ എടുത്ത് പരിശോധിച്ചാലും ഇത്തരമൊരു പദ്ധതി കേരളത്തിൽ ആദ്യമായിട്ടാണ്, ഇത്രയും വലിയ രീതിയിലുള്ളൊരു പദ്ധതി. ഇതൊരു തുടർ പദ്ധതിയാണ്. നാളെ ഇനിയും വരുന്ന മാസങ്ങളിൽ നമ്മൾ ഈ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന വർഷങ്ങളിലൊക്കെ നമുക്ക് സാധിക്കുന്ന CSR fund നമുക്ക് ഡോണർ നൽകുന്ന കാലത്തോളം നമുക്ക് ഈ സംഗതി നൽകിക്കൊണ്ടിരിക്കാൻ, അതുപോലെ മറ്റ് വ്യത്യസ്ത പരിപാടികളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ കാതലായ പരിപാടിയിലേക്ക് നമുക്ക് നീങ്ങാം. ആദ്യം നമുക്കൊരു പ്രതിജ്ഞ ചൊല്ലി നമ്മുടെ നദീയാത്ര ഞാൻ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ നോട്ടീസുകളിൽ നമ്മുടെ വാർത്തകളൊക്കെ വന്ന പോലെ കേരളത്തിലെ 44 നദികളിലൂടെ നമ്മുടെ ദേശീയ ചെയർമാൻ ആനന്ദ് കുമാർ സാറ് അതിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഒരു 5 വർഷത്തേക്കുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതും CSR ഫണ്ടിലൂടെ തന്നെയാണ്. തദ്ദേശ സ്ഥാപനങ്ങളെയൊക്കെ സഹകരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെയും പൊതുസമൂഹത്തെ ആകെ തന്നെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു പ്രൊജക്റ്റാണ്.
പ്രകൃതിയുടെ വരദാനമായ നമ്മുടെ നദികളുടെയും ജലാശയങ്ങളുടെയും വീണ്ടെടുപ്പിനായി നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ നേതൃത്വം നൽകുന്ന നദീയാത്രയുടെ കർമ്മപരിപാടികളിൽ ഞാനും പങ്കാളിയാകുമെന്നും.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആൽ ഫൗണ്ടേഷൻ്റെ രണ്ടാമത്തെ ഇത്തരത്തിലുള്ള ഒരു വിതരണോദ്ഘാടന പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ആൽ ഫൗണ്ടേഷന് ഒരു നല്ല കാര്യം ചെയ്യുന്നു എന്നറിഞ്ഞത്. നമുക്കറിയാം, ഒട്ടനവധി സാധ്യതകൾ തേടിയിട്ട് നമ്മുടെ സ്ത്രീകൾ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ തൻ്റെ തൊഴിലിടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയാസങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങളുടെ ആ ഒരു ആവശ്യം മാനിച്ച് അതിനനുസരിച്ചുള്ള ഒരു ആനുകൂല്യമാണ് ആൽ ഫൗണ്ടേഷൻ തന്നിരിക്കുന്നത്. തീർച്ചയായും അവരെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുക. അപ്പോൾ ഏറ്റവും അനിവാര്യമായ സാഹചര്യത്തിൽ നമുക്കറിയാം, പഴയ കാലത്തെ പോലെയല്ല, സ്ത്രീകൾ കുറേയൊക്കെ എപ്പോഴും പുറത്തിറങ്ങാനും തങ്ങളുടെ കുടുംബജീവിതം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് ഏറ്റെടുക്കാനും സ്ത്രീകൾ തയ്യാറായ സ്ഥിതിക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി സമൂഹത്തിനുണ്ട്, നഗരസഭകൾക്ക് ഉണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ചാരിറ്റി ചെയ്യുന്ന പ്രവർത്തകർ അല്ലെങ്കിൽ ഫൗണ്ടേഷനുകളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരികയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളെപ്പോലെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
ഈ ആൽ ഫൗണ്ടേഷൻ ഇതിൻ്റെ തുടക്കം മുതൽ ആൽ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇതിൻ്റെ വളർച്ച കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ജോബ് ഫെസ്റ്റ് തന്നെ ആൽ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ അവരുമായി സംയോജിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിലൊന്ന് 38 വനിതകൾക്ക് സ്കൂട്ടർ നൽകുന്ന പദ്ധതിയാണ്. പകുതി പൈസ കൊടുത്തു കഴിഞ്ഞാൽ ജോലി സ്ഥലത്തേക്ക് പോകാൻ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള എല്ലാ ജോലിയും കഴിഞ്ഞ് പിന്നെ ജോലി സ്ഥലത്തെത്തുന്നതിനുള്ള ഒരു പെടാപ്പാട് പെടുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു യാത്രാ മാധ്യമം തുറന്നു കൊടുക്കുകയാണ് ആൽ ഫൗണ്ടേഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതിനാദ്യമായി ഞാൻ ആൽ ഫൗണ്ടേഷനെ അഭിനന്ദിക്കുകയാണ്. പിന്നെ നദികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെ കേരളം നദികൾ കൊണ്ട് സമ്പന്നമാണെങ്കിലും ഇപ്പം തന്നെ നമുക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. നേരത്തെ ജലഗതാഗതം വളരെ ഭംഗിയായി നടന്നിരുന്നതാണ്.
കോൺഫറൻസ് പ്രൊജക്ട് ഇംപ്ലിമെന്റ് ഏജൻസി നടത്തുന്ന ആൽ ഫൗണ്ടേഷൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് 50% സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് ഇരുചക്ര വാഹനം നടക്കുന്ന പരിപാടിയാണ്. ഒരുപക്ഷേ തിരൂരിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു പൊതുപരിപാടിയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇത് സൗജന്യമായി കൊണ്ടൊരു കേന്ദ്ര ഏജൻസി നൽകുന്ന ഒരു പരിപാടി നഗര ചരിത്ര സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പരിപാടിയാണിത്. ഇതിൽ പങ്കെടുക്കാൻ ക്ഷണിച്ച സംഘാടകരെ അഭിനന്ദിക്കുകയാണ്.
സൗജന്യ PSC class മുതൽ അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ആരോഗ്യ പ്രവർത്തന രംഗത്തൊക്കെ വളരെയധികം തിളങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ട ഈ ഉപഭോക്താക്കളായി വന്നിട്ടുള്ള ആളുകളുടെ ശ്രദ്ധയിൽ പറയാനുള്ളത്, ഇതിനു മുൻപ് ബഹുമാനപ്പെട്ട ജബ്ബാർ സാർ ഒരു പ്രതിജ്ഞ നിങ്ങൾ ചൊല്ലി തന്നിരുന്നു. 44 നദികളിലൂടെ ഏകദേശം 21 ദിവസം 1700 കിലോമീറ്റർ സഞ്ചരിച്ച് കാസർഗോഡ് അവസാനിക്കുന്ന യാത്ര.
നദിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ 44 നദികളുമായി ബന്ധപ്പെട്ട് മൂന്ന് പരിപാടിയിൽ എനിക്ക് സംവദിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം കൃതജ്ഞതാണ്. അതുകൂടാതെ എറണാകുളത്ത് വെച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ടൊരു സംവാദമുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞത് നമ്മളെ നദിയുടെ ഈ ശോചനീയ അവസ്ഥയെ തന്നെയാണ്. നമ്മൾ തിരൂർ പൊന്നാനി പുഴയുമായി ബന്ധപ്പെട്ടാണ് അത് പറഞ്ഞതെങ്കിലും കൂടി തന്നെ എല്ലാ നദികളെയും അത് ബന്ധപ്പെടുത്തിയാണ് അവിടെ സംസാരിച്ചത്.
ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഓരോരുത്തരായി നമ്മുടെ വേദിയുടെ മുന്നിലേക്ക് വരേണ്ടതാണ്.
Aneena KP.
പ്രേമിലിയാണ്ടാ ഒന്നൂടെ. ഓക്കെ, നോക്കി വേറെ trophy വേറെ മറ്റൊരാൾക്കത്
Second prize Afla V. Vinya Rajesh. Vinya Rajesh. Fathima Rida. Sinan AP. Adidev C.
മരോടൊക്കെ.
Ajay Krishnan.
Muhammad Adnan, Fathima Rahaliya, Shifana Sherry, Nasha Filsa, Kamil Fanan, Shamna Sherry, Rifa Femin.
നമ്മൾ എല്ലാവരും പ്രതിബദ്ധരായിരിക്കണം. നല്ല സഹകരണം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവര് ഈ ഓരോ പരിപാടിക്കും ഇവർ നമ്മളെ സമീപിപ്പിക്കുമ്പോൾ എന്ത് പരിപാടിയാണ് നമ്മളാൽ കഴിയുന്ന സഹായം ആ ഫൗണ്ടേഷന് വേണ്ടി ഇവർ ചെയ്യണം തീർച്ചയായിട്ടും. കാരണം ഇത് ഒരു വലിയ ദൗത്യമാണ്. ഇനി ഇതിലും വലിയ വലിയ പ്രൊജക്റ്റുകൾക്കും പരിപാടികൾക്കും വഴി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും.
ഈ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ രഞ്ജിനിയെ ക്ഷണിക്കുക.
Good evening to all. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആൽ ഫൗണ്ടേഷന്റെ പേരിൽ ഈ വൈകിയ വേളയിൽ ഞാൻ ഔദ്യോഗികമായി നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും thank you.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.